നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിത്യോപയോഗ ചിലവ് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം ഉയരുന്നത് സാധാരണക്കാർക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നിർണായക നീക്കത്തിനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ചരക്ക് സേവന നികുതി ജി എസ് ടി പുനഃക്രമീകരിക്കുന്നതിലൂടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറക്കാനുള്ള ഇടപെടൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നാണ് വിവരം. പന്ത്രണ്ട് ശതമാനം ജി എസ് ടി പൂർണ്ണമായും ഒഴിവാക്കുകയോ നിലവിൽ പന്ത്രണ്ട് ശതമാനം നികുതി ചുമത്തുന്ന ഇനങ്ങളിൽ വലിയൊരു പങ്കിനെ അഞ്ച് ശതമാനത്തിലേക്ക് മാറ്റുകയോ ചെയ്തേക്കും. ഇപ്പോൾ പന്ത്രണ്ട് ശതമാനം ജി എസ് ടി ഈടാക്കുന്ന മിക്ക ഇനങ്ങളും സാധാരണക്കാരുടെ നിത്യോപയോഗ സാധനങ്ങളാണ്. ഇവയ്ക്ക് വില കുറയുന്നതോടെ അത്തരക്കാരുടെ ജീവിത ചിലവിൽ കാര്യമായ തോതിൽ കുറവ് വരും. ജി എസ് ടി കൗൺസിലിന്റെ അൻപത്തി ആറാമത് യോഗത്തിൽ ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാകുമെന്നാണ് വിവരം. കേന്ദ്ര ധനമന്ത്രി ചെയർമാനും സംസ്ഥാന ധനമന്ത്രിമാർ ഉൾപ്പെടുന്നതുമായ ജി എസ് ടി കൗൺസിലിനാണ് നികുതി നിരക്കുകളിലെ മാറ്റം ശുപാർശ ചെയ്യാൻ അധികാരമുള്ളത്. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തിപ്പോൾ kshema pension ജൂൺ മാസത്തെ വിതരണം അവസാന ഘട്ടത്തിലാണ്. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. ജൂലൈ മാസത്തിൽ ഒരു ഗഡു kshema pension തുകയുടെ വിതരണമുണ്ടാകും. സർക്കാർ ഇപ്പോൾ എല്ലാ മാസവും മുടങ്ങാതെ തന്നെ പെൻഷൻ നൽകി വരുന്നുണ്ട്. kshema pension മസ്റ്ററിംഗ് പൂർത്തീകരിച്ചില്ലെങ്കിൽ പെൻഷൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. സാമൂഹിക സുരക്ഷാ പെൻഷനുകളും kshemanidhi പെൻഷനുകളും ലഭിക്കുന്നവരുടെ മസ്റ്ററിംഗ് നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. സമയപരിധി ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ്. ഇരുപത്തിയഞ്ച് ശതമാനത്തിലേറെ പേർ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു കഴിഞ്ഞു. സംസ്ഥാനത്തെ മൂവായിരത്തോളം അക്ഷയ കേന്ദ്രങ്ങളിലൂടെയാണ് മസ്റ്ററിംഗ് നടപ്പാക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താനാവാത്ത കിടപ്പ് രോഗികൾക്കും ഭിന്നശേഷിക്കാർക്കും ഹോം മസ്റ്ററിംഗ് സേവനം ലഭ്യമാണ്. ഇതിനായി ബന്ധുക്കൾ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരെ വിവരമറിയിക്കണം. അവർ വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് നിങ്ങളുടെ പൂർത്തീകരിച്ച് നൽകും. അതിന് അൻപത് രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. മറ്റൊരറിയിപ്പ്, ജൂലൈ മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തെ റേഷൻ വിഹിതം നോക്കാം. മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപക്കും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. വെള്ളക്കാർഡിന് ആറ് കിലോ അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. മറ്റൊരറിയിപ്പ്, രാജ്യത്തെ കോടിക്കണക്കിന് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്വാസമായി അടുത്ത ക്ഷാമബത്ത വർധനവിന് കളമൊരുങ്ങുന്നു. ജൂലൈ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോടെയുള്ള പുതിയ ക്ഷാമബത്തയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഓഗസ്റ്റ് അവസാനത്തോടെയോ സെപ്റ്റംബറിലോ ഉണ്ടാകും. ഇതോടെ കേരളത്തിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക ഏഴ് ഗഡുക്കളായി ഉയരും. മറ്റൊരറിയിപ്പ്, സപ്ലൈകോയിൽ നിന്ന് ഈ മാസം മുതൽ എട്ട് കിലോ കെ റൈസ് വിതരണം ചെയ്യും. കാർഡുടമകൾക്ക് രണ്ട് തവണയായി വാങ്ങാം. നിലവിൽ അഞ്ച് കിലോയാണ് നൽകി വരുന്നത്. കെ റൈസും പച്ചരിയുമായി പത്ത് കിലോ നൽകിയിരുന്നത് ഇനിയും തുടരും. ഇവയിൽ ഏതെങ്കിലും ഒരു അരിയാണ് കെ റൈസിലുള്ളത്. കിലോക്ക് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിയേഴ് നിരക്കിൽ പൊതുവിപണിയിൽ നിന്ന് വാങ്ങുന്ന അരിയാണ് സംസ്ഥാന സർക്കാർ മുപ്പത്തിമൂന്ന് രൂപക്ക് വിതരണം ചെയ്യുന്നത്. നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം കാർഡുടമകൾ സപ്ലൈകോയെ ആശ്രയിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.